ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് അഞ്ചൽ നെടിയറയിൽ നടന്നു. വയോജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അഞ്ചൽ ഗ്രാമപഞ്ചായത്തും ആയുഷ് മിഷനും സംയുക്തമായി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് ഉദ്ഘാടനം ചെയ്തു.
വയോജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണം ലക്ഷ്യമാക്കിയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. വാർദ്ധക്യമാകുന്നതോടെ വയോജനങ്ങൾ നിരവധി മാനസിക, ശാരീരിക പ്രശ്നങ്ങളാണ് നേരിടുന്നതെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എ നൌഷാദ് പറഞ്ഞു. ഇത്തരം പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടെയുള്ള നിരവധി പ്രവർത്തനങ്ങളാണ് ആയുഷ് വകുപ്പ് സംഘടിപ്പിച്ചു വരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പഞ്ചായത്ത് അംഗം അനുജ അധ്യക്ഷയായിരുന്നു. ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് ഡോക്ടർ എൽ ടി ലക്ഷ്മി നയിച്ചു.
സമാധാനമായി നമ്മളൊന്ന് റെസ്റ്റ് എടുക്കുന്നു എന്ന് വരുന്ന ഒരു സ്റ്റേജാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വാർദ്ധക്യം എന്ന് പറഞ്ഞിട്ടുള്ള ഒരവസ്ഥ. ഇതൊരു ഏജ് ക്ലാസിഫിക്കേഷൻ മാത്രമാണ്. പക്ഷെ നമ്മളെ ഈ 60 വയസ്സുള്ളവരെ ഒന്നും ഇപ്പൊ വൃദ്ധന്മാരെന്നൊന്നും വിളിക്കത്തില്ല. ഇതൊക്കെ മാനസികമായി ചെറുപ്പം തന്നെയാണ്. പക്ഷെ നമ്മൾ ഏജ് ക്ലാസിഫൈ ചെയ്യുമ്പോൾ 60 വയസ്സിന് മേളിലുള്ളവർക്ക് നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നു വാർദ്ധക്യ പെൻഷൻ ഇല്ലേ, ഇതൊക്കെ കിട്ടണ്ടേ? അതിനൊക്കെ വേണ്ടിയാണെന്ന് തോന്നുന്നു, എനിക്ക് തോന്നുന്നു സർക്കാർ ഇങ്ങനെയൊക്കെ ഒരു
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എസ് സജീവ്, പഞ്ചായത്ത് അംഗം ഉമാദേവി, ഡോക്ടർ അജയൻ പ്രസന്നൻ എന്നിവർ സംസാരിച്ചു. മെഡിക്കൽ ക്യാമ്പിൽ നിരവധി വയോജനങ്ങൾ പങ്കെടുത്തു. News bureau, Anchal.